മകനോട് പറയാണ്, എടോ ആ വെള്ളം എന്നെ കുടിപ്പിക്കുന്നതിനേക്കാളും നല്ലത് നിന്റെ ഉമ്മാന്റെ മൂത്രം എന്നെ കുടിപ്പിക്കലാണ്. അള്ളാന്റെ ഹബീബിന്റെ മുന്നിൽ ചെല്ലുമ്പോ മുസാഫിന്റെ നടുക്കണ്ടമാണ്. എന്നാൽ അവരെ മുന്നിൽ നിന്ന് തിരിച്ചു പോന്നാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിന്ദിക്കുന്ന പരിപാടിയാണ്. ഇതേ പരിപാടിയാണ് ഇന്നത്തെ വഹാബികൾ ആദരണീയരായ പാണക്കാട് സാദാത്തുക്കളോട് കാണിക്കുന്നത്. വഹാബി മൗദൂദികളുടെ സകലമാന കരിഞ്ചന്തകളും ഈ ഉമ്മത്തിൽ വിറ്റഴിക്കാൻ അവർ പാണക്കാട് പോകുന്നുണ്ട്. അതേ മഹാനായ പാണക്കാട് സാദാത്തുക്കളെ കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്ത് ഫണ്ട് അതാ പ്രചരണം ചെയ്യിപ്പിക്കുകയാണ്, പരസ്യം ചെയ്യിപ്പിക്കുകയാണ്. അത് പരസ്യം ചെയ്യാനുള്ള വീഡിയോ എടുക്കാൻ വേണ്ടി വഹാബികൾ പാണക്കാട് പോകുമ്പോൾ വല്ലാതെ തങ്ങന്മാരെ ബഹുമാനിക്കുകയാണ്. എന്നാൽ അതേ വഹാബികൾ മറ്റൊരു വീഡിയോ എടുക്കാൻ പാണക്കാട് പോയിട്ടുണ്ട്. അത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഹയാത്തിലുള്ള കാലത്താണ്. മഹാനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവിടെ വരുന്ന ഹിന്ദു മുസ്ലിം ആബാലവൃത്തം വരുന്ന ജനങ്ങൾ, ആ ജനങ്ങൾക്ക് മന്ത്രിച്ചോതി കൊടുക്കുന്നത്, തകിട് കൊടുക്കുന്നത്, നൂല് കൊടുക്കുന്നത് വഹാബികൾ ചെന്ന് വീഡിയോയിൽ പകർത്തിയിട്ട് ഡോക്യുമെന്ററി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് കുറെ മക്ബറകളെ ആഡ് ചെയ്തിട്ട് ആ മക്ബറകളിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ സപ്പോർട്ട് ചെയ്യാത്ത സുജൂദും അതുപോലെയുള്ള കലാപരിപാടികളും ഉള്ളത് അടക്കം ആഡ് ചെയ്തിട്ട് വിദേശ രാജ്യങ്ങളിൽ സ്വാധീനമുള്ള അറബികൾക്കിടയിൽ പാണക്കാട് തങ്ങളെ കുബൂരിയാക്കുന്നു, പാണക്കാട് തങ്ങളെ കുബൂരിയാക്കുകയാണ്, ഖുറാഫിയാക്കുകയാണ്, ഇസ്ലാം എന്ന് പുറത്തായ ആളായി പരിചയപ്പെടുത്തുകയാണ്. അതേ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ മാത്രമല്ല, ഇന്നും സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ ഉണ്ട്. ഒരു സമുദായ നേതാവും വഹാബി ഓഫീസിലേക്കൊന്ന് ഫോൺ വിളിച്ചിട്ട് എടോ ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ആക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു രാഷ്ട്രീയ കോമാളികളും തെരുവിൽ വന്നിട്ടോ പത്രക്കാരെ മുമ്പിൽ നിന്നിട്ടോ പാണക്കാട്ടെ തങ്ങളെ മുശ്രിക്കാക്കിയതും കുബൂരിയാക്കിയതും ഞങ്ങൾ ഒരിക്കലും വിട്ടുതരൂല. നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറയാനുള്ള നട്ടല്ലോ, അതിനുള്ള നെഞ്ചുറപ്പ്, അതിനുള്ള പാണക്കാട് സ്നേഹം ഒരു രാഷ്ട്രീയക്കാരനിലും നമ്മൾ കണ്ടിട്ടില്ല. മഹാനായ തങ്ങന്മാരെ ഇവർ തങ്ങന്മാരുടെ നിഷ്കളങ്കത ചൂഷണം ചെയ്യാണ്. എന്തിനാ നിങ്ങളെ മഹാന്മാരായ ഉസ്താദുമാര് ഈ ഉമ്മത്തിനെ പ്രസംഗിപ്പിച്ച് ബോധ്യപ്പെടുത്തുകയാണ്, ഉമ്മത്തെ നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ സക്കാത്തിന് പൈസ കൊടുക്കരുത്, കാരണം ഇതൊരു ഇസ്ലാമിക ഖിലാഫത്തല്ല. ജമാഅത്തുകാർ തന്നെ പണ്ട് എഴുതി വെച്ചത് ഇന്ത്യ പോലെയുള്ള രാജ്യത്തൊരിക്കലും സക്കാത്ത് പിരിക്കാൻ പറ്റൂല.